ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നലെ നമുക്ക് വീഡിയോ ഉണ്ടായിരുന്നില്ല, ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഇതേ കിച്ചുക്കുട്ടനെ ഇപ്പം എണീറ്റേ ഉള്ളൂ. ഇപ്പോൾ സമയം അറിയാലോ, ആറരയായി. ഈ ഒരു ടൈമിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചക്കരക്കുട്ടൻ എന്തേ കുളിച്ച് സുന്ദരക്കുട്ടനായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അമ്മാമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മാമ്മ ഒന്ന് കുളിച്ച് സുന്ദരക്കുട്ടനാക്കിയിട്ടുണ്ട് കിച്ചുക്കുട്ടനല്ലേ? ഏ കിച്ചുക്കുട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ചു, നല്ല മിടുക്കനായിട്ട് ഇവിടെ ഇരിക്കണുണ്ട്. പറഞ്ഞേ കിച്ചുട്ടൻ്റെ വിശേഷം പറഞ്ഞേ. കിച്ചൂട്ടാ ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേടാ, ഒന്ന് ചിരിച്ചേ.
ചിച്ചേ ചിച്ചേ
ഒന്ന് ചിരിക്കാൻ പറഞ്ഞപ്പോ കള്ളച്ചിരി മാത്രമേ ഉള്ളൂ, കള്ളച്ചിരി ഉള്ളൂ. ഏ കിച്ചൂട്ടാ ആ നല്ല ചിരിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടാ.
ഇതിള്ളൂന്ന്
എന്തൊക്കെയോ പറയുന്നുണ്ട് ചക്കരക്കുട്ടൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ എന്താ കിച്ചൂട്ടൻ ഇനിയിപ്പോൾ അറിയാലോ, രാവിലെയാണ് ഉറങ്ങുക, നാളെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. അപ്പോൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് പറഞ്ഞ് ജസ്റ്റ് ഒരു വീഡിയോ, കുഞ്ഞു വീഡിയോ എടുക്കണം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെയിലി വീഡിയോ ഇട്ട് പോവാന്ന്. ഇന്നലെയും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നിനിപ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്തിടണ്ടേ അല്ലേ കിച്ചൂട്ടാ? അപ്പോൾ ഏട്ടതേ പുറത്ത്, അയ്യോ കാണുന്നില്ലല്ലോ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മറ്റേ ആ
ആ അതെ, ഫോണും പിടിച്ച് പുറത്തു കൂടെ നടക്കുന്നുണ്ട്. ഞങ്ങളിത് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കിച്ചൂട്ടൻ്റെ വിശേഷം അത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ കിച്ചുക്കുട്ടൻ ഭക്ഷണം കഴിക്കും. ഈശോ ഷോ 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 ചുമ ചുമ ചുമ.
ആ മുടി.
ആ തട്ടിക്കൊടുക്ക തട്ടിക്കൊടുക്ക. ഓഫ്, ഒരു കള്ളച്ചുമ വന്നിട്ട് അപ്പോഴേക്കും അല്ലേ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഒന്ന് അവസാനിപ്പിക്കുകയാണ്. ടാറ്റാ.
അപ്പം ഇന്നത്തെ വീട്ടിൽ ഇത്ര.